ഡോക്ടർ പ്രേംകുമാർ, ഇപ്പോ ദിവ്യ എസ് അയ്യർ പൊതുവിൽ തന്നെ ഒരു സാധാരണഗതിയിൽ ഒരു IAS ഉദ്യോഗസ്ഥ നടത്തുന്നതിന് സമാനമായ പ്രതികരണങ്ങളോ ഔദ്യോഗിക കാര്യങ്ങളിൽ മാത്രം പ്രതികരണം നടത്തുന്ന ഒരു വ്യക്തിയൊന്നുമല്ല. അവർ ഏറെ കുട്ടികളുമായി ഇടപഴകുന്ന ഒരാളാണ്. രാഷ്ട്രീയ വിഷയങ്ങളാണെങ്കിലും അല്ലെങ്കിലും സ്വന്തം അഭിപ്രായം വ്യക്തമായി പറയുന്ന ഒരാളാണ്. അവർ KK രാഗേഷുമായി ബന്ധപ്പെട്ട അവരുടെ പരിചയങ്ങളിൽ നിന്ന് അദ്ദേഹത്തിന് അനുകൂലമായ ഒരു പക്ഷേ കുറച്ച് അദ്ദേഹത്തെ പുകഴ്ത്തുന്നതിന് തുല്യമായ ഒരു അഭിപ്രായ പ്രകടനം നടത്തുന്നു. അതിൽ ഇന്നലെ മുതൽ തന്നെ അവരുമായി ബന്ധപ്പെട്ട് വലിയ വിമർശനങ്ങൾ Congress ഇന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നു. സ്വാഭാവികമായും Congress ഉകാർ ആ രീതിയിൽ പ്രതികരിക്കുമോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ Congress ഇന്റെ ഒരു നേതാവാണ് അവരുടെ ഭർത്താവ്, ഒരു Congress കുടുംബത്തിലേക്ക് വധുവായി എത്തിയ ഒരാളാണ്. പക്ഷേ അവർക്ക് വ്യക്തമായൊരു ഐഡന്റിറ്റി ഉണ്ട് അതിനപ്പുറത്തേക്ക്. ഐഡന്റിറ്റി ഉണ്ടായതിനു ശേഷവും അല്ലെങ്കിൽ ഐഡന്റിറ്റി എല്ലാ മനുഷ്യർക്കും ഉള്ളതാണ് അല്ലെ? അതിന് മുൻപുണ്ടാക്കിയ ഐഡന്റിറ്റി ആണോ ശേഷം ഉണ്ടാക്കിയ ഐഡന്റിറ്റി ആണോ എന്നുള്ളതും സംസാരിക്കാൻ പോലും പാടില്ലാത്ത കാര്യങ്ങളാണ്. അവർ നേരിടുന്ന സൈബർ അധിക്ഷേപത്തിന് എന്തെങ്കിലും തരത്തിലുള്ള, അതും ഉത്തരവാദിത്തപ്പെട്ട ആളുകളിൽ നിന്ന് ന്യായീകരണമുണ്ടോ?
അതായത് ദിവ്യ എസ് അയ്യർക്കെതിരെ വളരെ ഒഫീഷ്യലായ വളരെ ഉത്തരവാദപ്പെട്ട ആളുകളിൽ നിന്നാണ് ഡോഗ് വിസിൽസ് ഉണ്ടായിട്ടുള്ളത്. KPCCയുടെ ജനറൽ സെക്രട്ടറിയിൽ നിന്ന്, യൂത്ത് Congress ഇന്റെ വളരെ ഉന്നതനായ നേതാവിൽ നിന്ന്, ഇപ്പോൾ ഇതാ രാഹുൽ മാങ്കൂട്ടത്തിലും സിമിലറായ ഒരു വീഡിയോ ഇട്ടത് ഞാൻ കണ്ടു. അവരാണ് അണികൾക്ക് ഈ ആഹ്വാനം കൊടുക്കുന്നത്. ഇവരെ മുഴുവൻ നയിക്കുന്ന ഒരു ചേതോ വികാരം എന്നുള്ളത് ദിവ്യ എസ് അയ്യർ എന്നുള്ളത് ഇന്നയാളുടെ ഭാര്യയാണ്, ഇന്നയാളുടെ ഭാര്യയായാൾ ഇങ്ങനെയേ പറയാൻ പാടുള്ളൂ എന്നുള്ള ഒരു അസംഷനാണ്. അത് ഒരു കാരണവശാലും ഒരു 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 പുരോഗമന സമൂഹത്തിനും അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുന്ന കാര്യമല്ല അത്, ഒരു കാരണവശാലും. കാരണം ദിവ്യ എസ് അയ്യർ പറയുന്ന കാര്യങ്ങൾ നല്ലതായാലും ചീത്തയായിരുന്നാലും അവർ ചെയ്യുന്ന നല്ല കാര്യങ്ങൾ, അവർ വരുത്തുന്ന തെറ്റുകളാണെങ്കിലും അതിൻ്റെ ഉത്തരവാദിത്തം, അതിൻ്റെ responsibility as an individual, as an official അവർക്ക് തന്നെയുള്ളതാണ്, അവർക്ക് തന്നെ ഉള്ളതാവണം. അത് അനുവദിച്ചു കൊടുക്കാൻ തയ്യാറാവുന്നില്ല കേരളത്തിലെ ആൺകൂട്ടം എന്നാ ഞാൻ പറയാ, Congress ഇന്റെ ആൺകൂട്ടം. അതായത് ശബരീനാഥൻ, കെ ശബരീനാഥൻ എന്ന് പറഞ്ഞ Congress ഇന്റെ യൂത്ത് Congress ഇന്റെ നേതാവ്, Congress ഇന്റെ MLA ആയിരുന്ന ആൾ, അല്ലെങ്കിൽ ജി കാർത്തികേയന്റെ മരുമകളാണ് എന്നുള്ള ഈ രണ്ട് സംഗതികൾ വെച്ചിട്ട് നിങ്ങൾ കോൺഗ്രസ്സുകാരന്റെ കുടുംബത്തിൽപ്പെട്ട ആളായതുകൊണ്ട് CPM-ഉമായി ബന്ധപ്പെട്ട ഒരാളുമായും ഒരു നല്ല വർത്തമാനവും പറയാൻ പാടില്ല എന്നുള്ളത് വളരെ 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 പ്രാകൃതമായൊരു കോൺസെപ്റ്റാണ്. മാത്രമല്ല, KK Ragesh എന്ന് പറഞ്ഞ ആള് CPM-ന്റെ നേതാവാണ്, SFIയുടെയും DYFIയുടെയും നേതാവായിരുന്നു. അദ്ദേഹം ഡൽഹിയിൽ നടന്ന കർഷക സമരത്തിൽ ഗംഭീരമായ റോള് വഹിച്ച ആളാണ്. ഇപ്പൊ കണ്ണൂർ ജില്ലാ സെക്രട്ടറിയായി ആവാൻ പോകുന്ന ആളാണ്. ഇതിനെ പറ്റിയൊന്നും ദിവ്യ അയ്യർ പറഞ്ഞിട്ടില്ല. അവർ പറഞ്ഞത് ഈ കഴിഞ്ഞ 4 വർഷക്കാലം KK Ragesh എന്നെ ക്ലിയർ ചെയ്തതുപോലെ ഞാനൊരു ഗവൺമെന്റ് ഓഫീഷ്യലായിരുന്നു, KK Ragesh ഒരു ഗവൺമെന്റ് ഓഫീഷ്യലായിരുന്നു, CM-ന്റെ സെക്രട്ടറി. ആ 4 വർഷത്തിനിടയ്ക്ക് KK Ragesh ഏതെങ്കിലും കാര്യത്തിൽ പൊളിറ്റിക്കൽ വിഷയത്തിൽ പൊളിറ്റിക്കലായ നിലപാട് പറഞ്ഞ് നമ്മൾ കണ്ടിട്ടില്ല. അദ്ദേഹം ആ ഡ്യൂട്ടി ചെയ്യുകയായിരുന്നു. അദ്ദേഹത്തിനോട് പല രീതിയിലും റിപ്പോർട്ട് ചെയ്യുകയും അദ്ദേഹത്തിൽ നിന്ന് എന്താ പറയുക റിക്വയർമെന്റ്സ് കേൾക്കുകയും ചെയ്തിട്ടുള്ള ഒരു IAS officer എന്നുള്ള രീതിയിൽ ഇന്നലെ വരെയുള്ള KK രാഗേഷിന്റെ പെർഫോമൻസിനെ പറ്റി അവർക്ക് നല്ലത് എന്ന് തോന്നിയ കാര്യമാണ് ദിവ്യ എസ് അയ്യർ പറഞ്ഞത്.
ഇപ്പോ KK Ragesh മുഖ്യമന്ത്രിയുടെ സെക്രട്ടറിയാണ്. അദ്ദേഹം മുഖ്യമന്ത്രിയുടെ തന്നെ കവചമാണ്.
യാതൊരു തരത്തിലുള്ള രാഷ്ട്രീയ ആരോപണങ്ങളോ രാഷ്ട്രീയമായിട്ടുള്ളതോ അല്ലാത്തതോ ആയ ആക്രമണങ്ങളോ അദ്ദേഹത്തിലേക്ക് അടുക്കാതെ ചെറുക്കുന്ന ഒരു കവചം എന്ന നിലയ്ക്കാണ് ആ വിശേഷണമെങ്കിൽ അദ്ദേഹം പോകുന്നത് കണ്ണൂർ കോട്ടയിലേക്ക്, പാർട്ടിയുടെ ഏറ്റവും ഉന്നതമായ സ്ഥാനത്തേക്കാണ്. അപ്പോൾ ഒരു രാഷ്ട്രീയ നിയമനം കിട്ടിയ ഒരാളെ പ്രകീർത്തിക്കേണ്ടതുണ്ടോ ഒരു ഉദ്യോഗസ്ഥ എന്ന ചോദ്യം അവരുടെ കുടുംബത്തിൽ നിന്ന് തന്നെ അതുമായി ബന്ധപ്പെട്ടൊരു പരാമർശം ഇപ്പോൾ വന്നിട്ടുണ്ട് ശബരിനാഥനുമായി ബന്ധപ്പെട്ട്. എങ്ങനെയാണ് അതിനെ കാണുന്നത്?
അല്ല, ശബരിനാഥന്റെ പരാമർശം വളരെ അസ്ഥാനത്തായിട്ടുള്ളൊരു കാര്യമാണെന്ന് ഞാൻ പറയുന്നത്. കാരണം ശബരിനാഥൻ ഒന്നുകിൽ യൂത്ത് Congress ഇന്റെ നേതാവ് എന്നുള്ള രീതിയിൽ അദ്ദേഹത്തിന്റെ അഭിപ്രായം പറയാം, അല്ലെങ്കിൽ ഒരു ഇൻഡിവിജ്വൽ എന്ന രീതിയിൽ അഭിപ്രായം പറയാം. അല്ലാതെ ദിവ്യ എസ് അയ്യരുടെ ഭർത്താവ് എന്നുള്ള രീതിയിൽ അഭിപ്രായം പറയാനുള്ള, ഇത്തരമൊരു വിഷയത്തിൽ അഭിപ്രായം പറയാനുള്ള അഭിപ്രായം പറയുന്നത് ശരിയല്ല.
അല്ല, പക്ഷെ എന്റെ ഭാര്യ എന്നല്ല, ഉദ്യോഗസ്ഥ എന്ന് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. അല്ല, എന്റെ ഭാര്യ എന്നല്ല അദ്ദേഹവും ഉപയോഗിച്ചിരിക്കുന്നത്, ഉദ്യോഗസ്ഥ എന്നാണ്. അപ്പോൾ അതും വ്യക്തിപരമായിരിക്കില്ലേ?
അല്ല, അതായത് Congress ഇന്റെ ആളുകൾ, ശബരിനാഥൻ ഉൾപ്പെടുന്ന യൂത്ത് Congress ഇന്റെ ആളുകൾ പച്ച തെറി വിളിക്കുകയാണ് ഈ സ്ത്രീയെ. അത് ശരിയാണെന്നോ തെറ്റാണെന്നോ ആണ് ഒരു പൊളിറ്റിക്കൽ ലീഡർ എന്നുള്ള രീതിയിൽ ശബരിനാഥൻ പറയേണ്ടത്. അദ്ദേഹം അതല്ല പറയുന്നത്. അദ്ദേഹം ദിവ്യ എസ് അയ്യരുടെ ഭർത്താവ് എന്നുള്ളത് പോലെ ഇങ്ങനെ വിമർശിക്കുന്നത് ആരായിരുന്നാലും ശരിയല്ല. വീഴ്ച പറ്റിയിട്ടുണ്ടെന്ന് പറയാം. മന്ത്രിസഭയിൽ ഒരാൾക്ക് വീഴ്ച പറ്റിയാൽ മുഖ്യമന്ത്രിയാണ് പറയാ, ഒരു Congress നേതാവിന് വീഴ്ച പറ്റിയെന്ന് KPCC പ്രസിഡന്റാണ് പറയാ. അങ്ങനെ ഒരു അതോറിറ്റി ഇത്തരം ഒരു ഇഷ്യൂവിൽ ഒരു ഹസ്ബൻഡ് പൊസിഷനിലുള്ള ഒരാളെ എടുക്കുക എന്നുള്ളത് വളരെ വിചിത്രമാണ്. അത് ശബരിനാഥനെ പോലത്തെ ഒരാൾക്ക് ഒരിക്കലും യോജിച്ച കാര്യമല്ല അത്.
അല്ല, അപ്പോ രാഷ്ട്രീയമായ അഭിപ്രായങ്ങൾ ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ തന്നെ ഇപ്പോ ദിവ്യ എസ് അയ്യർ പറയുന്ന അഭിപ്രായങ്ങൾ അവരുടെ വ്യക്തിപരമായ രീതിയിൽ നമ്മൾ കണക്കാക്കേണ്ടതാണ്, അതിനെ ആ രീതിയിൽ പരിഗണിക്കേണ്ടതാണ്.
തീർച്ചയായിട്ടും
അത്തരം വ്യക്തിപരമായ അഭിപ്രായം ശബരിനാഥന് Congress നേതാവ് എന്ന നിലയ്ക്ക് പറയാൻ പാടില്ലേ?
അല്ലല്ലോ, Congress നേതാവ് എന്നുള്ള രീതിയിൽ അഭിപ്രായം അല്ല ശബരിനാഥൻ പറഞ്ഞതെന്നാണ് ആ കേട്ടതിൽ നിന്ന് എനിക്ക് മനസ്സിലായത്. അതായത് ദിവ്യ എസ് അയ്യർ എന്നുള്ള ഒരു IAS officer Congress ഉകാരെ ചൊടിപ്പിക്കുന്ന രീതിയിൽ ഒരു വർത്തമാനം പറഞ്ഞാൽ അതിന് Congress ഉകാരുടെ പ്രതികരണം നമുക്ക് മനസ്സിലാവാം, KK രാഗേഷിന്റെ പ്രതികരണം നമുക്ക് മനസ്സിലാവാം. Congress നേതാവ് എന്നുള്ള രീതിയിലുള്ള ശബരിനാഥന്റെ അഭിപ്രായം പ്രസക്തമാണ്. അല്ലാതെ അദ്ദേഹത്തിനോട് ചോദിക്കുന്നതോ ചോദിച്ചാൽ അദ്ദേഹം അതിൽ കമന്റ് ചെയ്യുന്നതോ അസ്ഥാനത്താണ് എന്നാണ് ശബരിനാഥനോടുള്ള എല്ലാ സൗഹൃദവും ബഹുമാനവും വെച്ചുകൊണ്ട് ഞാൻ പറയുന്നത്. അദ്ദേഹം പറയാൻ പാടില്ലാത്ത ഈ വിവാദത്തിൽ ഈ ടോണിൽ അദ്ദേഹം ഇടപെടാൻ പാടില്ലായിരുന്നു. ഒരു ഇൻഡിവിജ്വൽ രീതിയിൽ പറയാം, അങ്ങനെയല്ല. ദിവ്യ എസ് അയ്യർക്ക് വീഴ്ച പറ്റിയിട്ടുണ്ട് എന്ന് ദിവ്യയുടെ ഭർത്താവ് തിരുത്തുന്നു എന്നുള്ള രീതിയിലാണ് നിങ്ങളത് എല്ലാവരും ടേക്കപ്പ് ചെയ്യുന്നത്. നിങ്ങൾ പറയുന്ന കാര്യം മാത്രമല്ലല്ലോ, പറയുന്ന കാര്യത്തെ എങ്ങനെയാണ് സൊസൈറ്റി എടുക്കുക, എങ്ങനെയാണ് റിപ്പോർട്ട് ചെയ്യപ്പെടുക എന്നുള്ളതും നന്നായി അറിയുന്ന ആൾ തന്നെയാണ് ശബരിനാഥൻ. അത് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ഭാവിക്ക് ദോഷമുണ്ടാവുമോ എന്നൊക്കെ ഉള്ളത് അത് അവർ തമ്മിൽ തീർക്കേണ്ട കാര്യമാണ്. പബ്ലിക് സ്പിയറിലേക്ക് ഇങ്ങനെ പറയേണ്ട കാര്യമായിരുന്നില്ല.
ശരി, ദിവ്യ എസ് അയ്യർ ഒരു വ്യക്തിയാണ്, അവരുടെ അഭിപ്രായം അവർ രേഖപ്പെടുത്തുന്നു എന്നുള്ളത് പറയുകയാണെങ്കിൽ അങ്ങനെയായിരുന്നു പറയേണ്ടത് എന്നാണ് അങ്ങയുടെ അഭിപ്രായം.
പിന്നെ തീർച്ചയായും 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 ആ കാര്യത്തിൽ കേരളത്തിലെ Congress ഇൽ ആര് കമന്റ് ചെയ്താലും കമന്റ് ചെയ്യാതെ നിൽക്കാനുള്ള വിവേകം കാണിക്കണമായിരുന്നു ശബരിനാഥൻ എന്നാണ് എൻ്റെ പേഴ്സണൽ ആയിട്ടുള്ള ഒപ്പീനിയൻ.
ശരി.